നമസ്കാരം. കുംഭമേള നടക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്നുള്ള ജമാഅത്തയുടെ പ്രസ്താവനക്കെതിരെ ആഞ്ഞടിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത്. വഖഫ് ഭൂമിയെ മാഫിയ ഭൂമി എന്ന് വിളിച്ച യോഗി ആദിത്യനാഥ് കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. വഖഫിന്റെ പേരിൽ ഭൂമി കയ്യേറുന്നവരിൽ നിന്ന് ഭൂമി തിരിച്ചെടുത്ത് പാവപ്പെട്ടവർക്ക് വീടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും നിർമ്മിക്കുമെന്നാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. മഹാകുംഭമേളയുടെ പാരമ്പര്യത്തിന് വഖഫിനേക്കാൾ ഏറെ പഴക്കമുണ്ട്. സനാതനധർമ്മത്തിന്റെ ഉയരം ആകാശത്തേക്കാൾ ഉയർന്നതാണ്. അതിന്റെ ആഴം കടലിനേക്കാൾ ആഴമുള്ളതാണ്. അതിനെ ഒരു വിശ്വാസവുമായോ മതവുമായോ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മഹാകുംഭമേള നടക്കുന്നത് വഖഫ് ഭൂമിയിലാണ് എന്ന ആരോപണത്തോട് പ്രതികരിക്കവെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയത്. വഖഫ് ബോർഡാണോ ഭൂമാഫിയയുടെ ബോർഡാണോ എന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇന്ത്യയുടെ പൈതൃകത്തിന്റെയും വികസനത്തിന്റെയും അത്ഭുതകരമായ സംഗമത്തിന്റെ പ്രതീകമാണ് മഹാകുംഭം. ഈ സംഭവം രാജ്യത്തെ പൗരന്മാരെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആളുകളെയും ആകർഷിക്കുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക സമ്പന്നത ലോകതലത്തിൽ അവതരിപ്പിക്കാനുള്ള സുവർണ അവസരമാണ് ഇത്. ദേശീയ സാംസ്കാരിക ഐക്യത്തിന്റെ മഹത്തായ ഉദാഹരണമാണ് മഹാകുംഭം. അത് തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. യോഗിയുടെ പ്രസംഗത്തിന്റെ മുഖ്യ ഭാഗം ഇങ്ങനെയാണ്. വഖഫ് എന്നത് മാഫിയ ബോർഡാണ്. അവർ കയ്യേറിയ ഓരോ ഇഞ്ച് ഭൂമിയും ഒഴിപ്പിച്ച് അവരെ പാഠം പഠിപ്പിക്കും. സംഭാൽ ക്ഷേത്രം പുനഃസ്ഥാപിക്കുമെന്നും സംഭാലിലെ മുസ്ലിങ്ങൾക്കുണ്ടാകുന്ന വേദനകൾ ഒരു ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഉള്ള മുറിവായി കണ്ടാൽ മതിയെന്നും പറഞ്ഞു. 16-ാം നൂറ്റാണ്ടിലെ പള്ളിയുടെ സർവേ നമ്പറിൽ സംഭാലിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചിരുന്നു. 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. 20 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. താൻ ഒരു മതത്തിനും എതിരല്ല. വളരെ കാലമായി പ്രാർത്ഥനകൾ നടക്കുന്ന സ്ഥലത്തെ ബഹുമാനിക്കുന്നു. എന്നാൽ ഒരു സമൂഹത്തിന്റെ പ്രാർത്ഥനാ കേന്ദ്രം തകർത്തിട്ടുണ്ട് എങ്കിൽ അത് അംഗീകരിക്കില്ല. അത് പുനഃസ്ഥാപിക്കണം. അതാണ് മര്യാദ, നീതി നടപ്പാകണം. സംഭാൽ എങ്ങനെയാണ് ഇസ്ലാമികമാക്കിയത് എന്ന് കാണുക എന്നും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ശക്തമായി തന്നെ ചോദിക്കുകയാണ്. തന്റെ സർക്കാർ വഖഫ് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ടെന്നും എല്ലാ അധിനിവേശ ഭൂമിയും സജീവമായി അന്വേഷിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഖഫ് ബോർഡിന്റെ ഭൂമി കയ്യേറ്റം, മഹാകുംഭമേളയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ മൗനം, സനാതന ധർമ്മത്തിന്റെ പ്രാധാന്യം തുടങ്ങി വിവിധ വിഷയങ്ങൾ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തു. വഖഫ് ഉടമസ്ഥത എന്ന പേരിൽ കയ്യേറിയ ഓരോ തുണ്ട് ഭൂമിയും തിരിച്ചു പിടിച്ച് പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കുമെന്ന് അദ്ദേഹം ഉറപ്പും നൽകി. ഓർക്കുക, നമ്മുടെ ഓരോ ഇഞ്ച് ഭൂമിയും നമ്മൾ ഏറ്റെടുക്കും. യോഗി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇതൊക്കെയാണ്. വീണ്ടെടുത്ത ഭൂമി പാവപ്പെട്ടവർക്കായി വീടുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കും. ആരുടെയും ഒന്നും ആരും കയ്യേറാൻ പാടില്ല. നാടിന്റെയും രാജ്യത്തിന്റെയും സ്വത്ത് കയ്യേറിയ വഖഫിനെ പാഠം പഠിപ്പിക്കും. പ്രയാഗ്രാജിലെ മഹാകുംഭമേള നടക്കുന്ന ഒരു പ്രദേശത്തിന്റെ ഭാഗം വഖഫ് ഭൂമിയാണ് എന്ന അവകാശവാദവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.